ഗലീലി കടൽ രക്തച്ചുവപ്പായി എന്ന ഹെഡിങ്ങോടുകൂടി കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. പരമാവധി ആൾക്കാർക്ക് കണ്ടൊരു വീഡിയോ ആണത്. അതിൽ പ്രവാചകൻ മൂസാ നബി ചെങ്കടലല്ല പിളർത്തിയത്, ചെങ്കടലിന് പകരം മറ്റൊരു കടലിൻ്റെ പേരാണ് പരാമർശിക്കപ്പെട്ടത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കമൻറ്റുകളും ഒരുപാട് അഭിപ്രായങ്ങളും മറ്റ് കാര്യ പല രീതിയിലും ബന്ധപ്പെട്ടുകൊണ്ട് അത് വലിയ രീതിയിൽ തെറ്റാണ്, അങ്ങനൊന്നും അങ്ങനെയല്ല, കടൽ ചെങ്കടൽ തന്നെയാണ് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഒരുപാട് അത് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ചിലരൊക്കെ പിന്നെ ഓരോരുത്തരുടെ സംസ്കാരത്തിനനുസരിച്ചാണ് പറയുക എന്നുള്ളത് സ്വാഭാവികമാണ്, അത് നമുക്ക് തിരുത്താൻ വേണ്ടിയൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് അത് നമ്മൾ കൃത്യമായ രീതിയിലൊന്ന് പരിശോധിച്ചു, എവിടെയാണ് അതിൻ്റെ പിശക് വന്നത്, അതല്ലെങ്കിൽ അതാണോ ശരി എന്ന കാര്യം നമുക്കത് പരിശോധിക്കാം. അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ അടിസ്ഥാനമായ രീതിയിൽ വിശുദ്ധ ഖുർആന്റെ പരാമർശത്തോടു കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. ഫിർഔൻ സൈന്യം പിന്തുടർന്നപ്പോൾ മൂസാ നബി വടികൊണ്ട് അടിച്ചു. ഇതാണ് ഖുർആന്റെ പരാമർശം. കടൽ രണ്ടായി പിളർന്നു, പന്ത്രണ്ട് വഴി രൂപപ്പെട്ടു. ഓരോ ഗോത്ര ഗോത്രവും പ്രത്യേക പാതയിലൂടെ കടന്നു. പിന്തുടർന്ന ഫിർഔൻ അവന്റെ സൈന്യവും കടലിൽ മുങ്ങിച്ചത്തു. അൽ ഷുഅറ സൂറത്തിൽ ഇരുപത്തി ആറാമത്തെ അധ്യായത്തിൽ അറുപത്തിമൂന്ന് അറുപത്തി ആറ് ആയത്തുകളിൽ ഈ കാര്യം പരാമർശിച്ചിട്ടുണ്ട്. അതിന്റെ ഷോർട്ടായിരിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് വിവരങ്ങൾ അതിലുണ്ട്. സൂറത്ത് ത്വാഹ ഇരുപതാമത്തെ സൂറത്ത് ഇരുപത് ഇരുപതാമത്തെ അധ്യായത്തിൽ എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് ആയത്തുകളിൽ ഈ കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ വിഷയം എന്താ അറിയോ? ഏത് കടലാണ് എന്നതിൽ പറയുന്നില്ല. അൽ ബഹർ എന്നാണ് പരാമർശം, ബഹറുൽ അഹ്മർ എന്ന പരാമർശം ഇല്ല. ചെങ്കടലാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നില്ല, കടലാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇതാണ് ആ അഭിപ്രായ വ്യത്യാസ കാര്യങ്ങളൊക്കെ വന്നത്. ഖുർആനിൽ പരാമർശിച്ചിട്ടില്ല. പിന്നെ ഹദീസ് പോലെയുള്ള മഹാന്മാരുടെ അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തുന്ന സമയത്ത് മാത്രമേ പ്രവാചകൻ മൂസാ നബി അടിച്ചിരിക്കുന്ന കടൽ ചെങ്കടലാണ് എന്ന് പരാമർശിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഭൂരിപക്ഷ പണ്ഡിതരും ചെങ്കടലാണ് എന്ന് അഭിപ്രായക്കാരാണ്. എന്നാൽ ചിലർ സൂയസ് ഉൾക്കടലാണ് എന്ന അഭിപ്രായമുള്ളവരുണ്ട്. അതൊക്കെ നമ്മുടെ പണ്ഡിതന്മാരുമായിട്ട് ബന്ധപ്പെട്ടവർ തന്നെയാണ്. മറ്റു ചിലർ അക്സ ഉൾക്കടൽ എന്ന പരാമർശം പറയുന്നുണ്ട്. അക്സ ഉൾക്കടലാവാം എന്നുള്ളതും പറയുന്നുണ്ട്. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ആയിരത്തി ഇരുന്നൂറ് കാലഘട്ടത്തിലാണ് ഈ സംഭവം നടന്നത്. ചില ഈ രേഖകളിൽ ആയിരത്തി നാനൂറ്റി അൻപത് വർഷത്തിലാണ് എന്നുള്ള പരാമർശമുണ്ട്. ഇനി ഈജിപ്തിന്റെ ഭാഗമാണോ അല്ലേ എന്നുള്ളത് അതുകൂടി നോക്കാം. ഈജിപ്തിന്റെ ഭാഗമാണെന്നുള്ള പരാമർശം അതിൽ വന്നിട്ടുണ്ട്.
മിസ്ർ എന്നാണ് അറബിൽ ഈജിപ്തിന് പറയാ. സിനായി മരുഭൂമിയിൽ വടികൊണ്ട് അടിച്ചപ്പോൾ വെള്ളം പൊടിച്ചതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു ഭാഗം അതിൽ അതിൽ പറയുന്നുണ്ട്. അതായത് ഈ പ്രവാചകൻ മൂസാ നബി അവർക്ക് നൽകിയിരിക്കുന്ന വലിയൊരു നിയമത്താണ് വടി എന്ന് പറയുന്നത്. ആ വടി അടിക്കുന്ന സമയത്ത് പാമ്പാവുന്നതും പിന്നെ ഈ കടൽ പിളർന്നതും, അതേപോലെ തന്നെ ഇസ്രായേലർക്ക് വെള്ളം വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടായിരിക്കുന്ന സമയത്ത് പ്രവാചകൻ മൂസാ നബിയോട് സങ്കടം പറയാൻ വേണ്ടി ഇസ്രായേലർ എത്തുകയും അവര് മരുഭൂമിയിലെ ഒരു പാറക്കെട്ടിൽ വടികൊണ്ട് അടിക്കുകയും ചെയ്തു. അടി അടിച്ച സമയത്ത് പന്ത്രണ്ട് ഉറവുകളായി അത് പൊടിഞ്ഞു. ഓരോ ഗോത്രത്തിനും പ്രത്യേകം പ്രത്യേകം വെള്ളം കിട്ടിയതായിരിക്കുന്ന പരാമർശമുണ്ട്. വിശുദ്ധ ഖുർആൻ അൽ ബഖറ സൂറത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ അറുപതാമത്തെ സൂക്തമായിട്ട് അത് പറയുന്നുണ്ട്. അഹ്റാഫ് സൂറത്തിൽ ഏഴില് നൂറ്റി അറുപതിലും അത് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് പോകുന്ന സമയത്ത്, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്തിലേക്ക് പോകുന്ന സമയത്ത് ഈജിപ്തിന്റെ ഭാഗത്താണ് പിളർന്നത് എന്ന അഭിപ്രായക്കാരാണ് കൂടുതൽ പേരും. സൗദി ജോർദാന്റെ അതിർത്തി ഭാഗത്താണ് ഇത് എന്നും പറയുന്നു. ചിലർ സൂയസ് കനാലാണ് എന്നും പറയുന്നു. അതിനെക്കുറിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് കൃത്യമായിരിക്കുന്ന ദൂരപരിധിയെക്കുറിച്ചുള്ള ഒരു പരാമർശം, ഞാൻ ഒരുപാട് പരിധി, ദൂരപരിധി എത്ര ഉണ്ട്, അതായത് പ്രവാചകൻ മൂസാ നബി കടലടിച്ചു എന്നുള്ളതും അവരും സംഘവും കടലിൽ രക്ഷപ്പെട്ടു എന്നുള്ളതും ചരിത്രമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അങ്ങനെ ആ സമയത്ത് ഏത് ഭാഗത്താണ് ഇത് അടിച്ചത്, അതായത് ഏത് ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ ഭൂപടം നോക്കുന്ന സമയത്ത് ഏത് രാജ്യാതിർത്തിയുടെ ഭാഗത്താണ് എന്നുള്ളതും, എന്നിട്ട് ഇവര് എവിടേക്കാണ് രക്ഷപ്പെട്ട് എന്നുള്ളതും, എത്ര ദൂരപരിധി ഈ കടലിനെ അടിച്ച ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് എന്നുള്ള എന്നുള്ളതിനെ കുറിച്ചൊന്നും പല ഘട്ടത്തിലും അല്ലെങ്കിൽ പല പണ്ഡിതന്മാരും അതേക്കുറിച്ചുള്ള പരാമർശങ്ങളൊന്നും പ്രസംഗവേദിയിലൊന്നും പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. ഗ്രന്ഥത്തിൽ അങ്ങനത്തെ പരാമർശമൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ കാര്യത്തെക്കുറിച്ച് ഒരു ഗഹനമായ രീതിയിൽ ഒരു അന്വേഷണം നടത്തിയത്. നമുക്കത് കാണാൻ, മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഈ വിശുദ്ധ ഖുർആനും ഇസ്ലാമിക ചരിത്രവും അതിൻ്റെ സംഭവങ്ങളൊക്കെ പറയുന്ന സമയത്ത് അത് ഒരിക്കലും പൂർണ്ണമായ രീതിയിൽ ഒരാൾക്ക് പറയാനൊന്നും കഴിയില്ല. അതിൻ്റെ പിന്നാമ്പുറം മുന്നാമ്പുറം ഒക്കെ ഒരുപാട് കാര്യങ്ങൾ അതിൽ തുടർച്ചയായ രീതിയിൽ ഇതേക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തവർക്കേ പറയാൻ പറ്റൂ. നമ്മൾക്ക് മനസ്സിലാക്കിയ കാര്യങ്ങൾ മാത്രം, മനസ്സിലായ കാര്യങ്ങൾ മാത്രമാണ് ഇതോ ഇതോടനുബന്ധിച്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് കേൾക്കുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കറിയാവുന്ന അറിവ് കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിന് യോജി ഈ കാര്യം പറയപ്പെട്ടത് കൃത്യമാണെങ്കിൽ അതെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തും. മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പല ഈ സബ്സ്ക്രൈബേഴ്സും ഇത് കാണുന്നവരൊക്കെ എന്ത് ചെയ്യുന്നറിയോ, അതിൻ്റെ അതിനോടനുബന്ധിച്ച് തന്നെ കമൻറ്റുകൾ പരിശോധിക്കും. കമൻറ്റുകൾ ഒരുപാട് അറിവുകളുണ്ടാവും. കാരണം ഈ കമൻറ്റ് രേഖപ്പെടുത്തുന്ന, ഈ സംസാരിക്കുന്ന ഞാൻ ഒരാളും ഇത് കാണുന്ന ആൾ ഒരുപാട് ആൾക്കാരുമാണ്. കമൻറ്റ് രേഖപ്പെടുത്തുന്ന അതിലുള്ള വളരെ പ്രധാനപ്പെട്ട അതിലുള്ള ആൾക്കാരാണ്. കാരണം ഇതെല്ലാം ശ്രവിച്ചതിന് ശേഷം ചെയ്യുന്നതാണ്. മാത്രമല്ല അവർക്ക് അറിവ്, നമ്മൾ സംസാരിക്കുന്ന ആളുകളെക്കാണെയും ആളുകളെക്കാൾ അറിവുള്ളത് പല ഘട്ടത്തിലും കേൾക്കുന്ന ആളുകൾക്കായിരിക്കും. അങ്ങനെയൊക്കെ ഒരു വിഷയം അറിവുമായിട്ട് ബന്ധപ്പെട്ട് ആരും ആരെയും കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ കേൾക്കുന്ന ആൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനെ കുറിച്ചുള്ള കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏതാണോ മനസ്സിലായത്, നിങ്ങൾക്ക് എന്താണോ ഇത് ഇത് ഇതുകൊണ്ട് ഉള്ളടക്കം മനസ്സിലായത് ആ കാര്യത്തെക്കുറിച്ച്. തെറ്റാണെങ്കിൽ ഈ കാര്യം പരാമർശം തെറ്റാണ്, ഇതാണ് ശരി, ഈ അതല്ലെങ്കിൽ ഹദീസിൽ ഇന്ന കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഒരു വിവരണങ്ങൾ നിർബന്ധമായ രീതിയിൽ രേഖപ്പെടുത്തണം. മതവുമായി ബന്ധപ്പെടുന്ന സമയത്ത് നമ്മൾ കർക്കശമായ രീതിയിൽ ഇങ്ങനെ തന്നെ എന്ന് പലതും പലതും പറയാൻ പറ്റില്ല. അറ ഖുർആൻ എന്ന് പറഞ്ഞാൽ അറബ് സാഹിത്യമാണ്. ആ സാഹിത്യ ഭാഷയിലാണ് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത്. അതിനെക്കുറിച്ച് വിവരങ്ങൾ പറയണമെങ്കിൽ എന്ത് ചെയ്യണം? ഗ്രന്ഥങ്ങൾ പരിശോധിക്കണം. മഹാന്മാർ അതിനെക്കുറിച്ചുള്ള തഫ്സീറുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിക്കണം. അതെടുത്തും കാര്യം നോക്കണം. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. കാരണം അഞ്ച് നേരത്തെ നിസ്കാരം നിർബന്ധമാണ്, അതാണ് അടിസ്ഥാനം ഇസ്ലാം. വിശുദ്ധ ഖുർആനിൽ അതിൽ മൂന്ന് നേരത്തെ പേരെടുത്ത് പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് ചരിത്രം, ചരിത്രത്തിലെ സംഭവം. അതാണ് പലപ്പോഴും ചേകന്നൂർ മൗലവി പറയാറുള്ളത്. അതിൽ മൂന്ന് എണ്ണത്തിന്റെ പേര് മാത്രമേ എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. അതിൽ ഇഷ ഉണ്ട്, അസറുണ്ട്, പിന്നെ ലഹീർ ലഹർ നിസ്കാരം, ഈ മൂന്നെണ്ണം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതേ ചെയ്യേണ്ടേ എന്ന് ചേകന്നൂർ മൗലവി പറഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വിവാദം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾക്ക് ഖുർആനോടനുബന്ധിച്ച് തന്നെ അതിൻ്റെ തഫ്സീറും വേദഗ്രന്ഥങ്ങളും പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളും ഇമാമിങ്ങളുടെ നിലപാടൊക്കെ ഒരു മതവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, ഇതിൻ്റെ നമ്മൾ പറയുന്ന സമയത്ത് ഇരുപത് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ വീതിയിൽ ചെങ്കടൽ പിളർന്നു. ചെങ്കടലാണെങ്കിൽ അത് ഏതാണെങ്കിലും ആ കടൽ പിളർന്നു. അതിൽ വടക്ക് ഭാഗം കുറവും തെക്ക് ഭാഗം കൂടുതലും ഉള്ള തരത്തിലാണ് കടലിന് പിളർപ്പുണ്ടായത്. മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ ദൂരത്തേക്കാണ് പ്രവാചകൻ മൂസാ നബിയും സംഘവും നടന്നു പോയത്. കടൽ പിളർന്നു, ഇത്ര വീതിയിൽ പിളർന്നിട്ടുണ്ട്. അപ്പോൾ പിളർന്നു എന്ന് പറയുന്ന സമയത്ത് അതിൽ വെള്ളം രണ്ട് ഭാഗത്തേക്കും ചെതറിപ്പോയി എന്നുള്ളതാണ്. കടൽ അവിടെ തിരമാലകളും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എവിടെ? ഈ പറയപ്പെട്ട സ്ഥലത്തിന്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് നടക്കുന്നുണ്ട്. ഈ മധ്യഭാഗം എന്തായിട്ടുണ്ട്? ഒഴിഞ്ഞൊരു മരുഭൂ പ്രദേശം പോലെ ആയിട്ടുണ്ട് കടലിന്റെ രണ്ട് ഭാഗം. ആ ടെൻ കമാൻഡ്മെന്റ്സ് എന്ന് പറയുന്ന പത്ത് കൽപ്പനകൾ, ടെൻ കമാൻഡ്മെന്റ്സ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് പിക്ചറിൽ ഈ സിനിമയിൽ ഈ കാര്യം കൃത്യമായ രീതിയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാ വിശ്വാസികളും സിനിമയുമായിട്ട് ബന്ധപ്പെടാത്തത് കൊണ്ട് നമ്മൾക്ക് ഇതിൽ അതിൽ ഉദാഹരണം പറയാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ട് അത് പറയുന്നില്ല. അങ്ങനെ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ദൂരപരിധിയോളം പ്രവാചകൻ മൂസാ നബിയും സംഘവും ചെങ്കടലിലൂടെ നടന്നു പോയി. മധ്യത്തിലെത്തിയ സമയത്താണ് ഫിറോനും കൂട്ടരും ഈ കടലിലേക്ക്, ഈ വഴിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ അവരക്കരയ്ക്ക് കയറുന്നു, ഇവർ മധ്യത്തിലെത്തുന്നു, കടൽ മൂടുന്നു, ഇവർ മുങ്ങിച്ചാവുന്നു. അതാണ് ചരിത്രം.
നൈൽ ഡെൽറ്റയുടെ കിഴക്ക് ഭാഗത്തു നിന്ന്, അതായത് നൈൽ നദിയുടെ കിഴക്ക് ഭാഗത്ത് ഇന്നത്തെ ഗോഷാൻ പ്രദേശത്ത് നിന്നാണ് പ്രവാചകർ പുറപ്പെട്ടത് എന്നതാണ് ചരിത്രം. സിനാ മരുഭൂമിയിലേക്കാണ് അവരെത്തിച്ചേർന്നത്. അഥവാ സിനാ ഉപദ്വീപിന്റെ കിഴക്ക് ഭാഗത്തേക്ക് പ്രവാചകൻ മൂസാ നബി എത്തുന്നു. അതിന് രണ്ട് അഭിപ്രായം പറയുന്നുണ്ട്. എന്നാൽ സൗദിയുടെ മിത്യാൻ പ്രദേശത്തേക്കാണ് എത്തിയത് എന്നും ചരിത്രത്തിൽ കാണുന്നു. ഈജിപ്തിൽ നിന്ന് പുറപ്പെടുന്നു, ചെങ്കടൽ പിളരുന്നു, അതിലൂടെ മുപ്പത് നാൽപ്പത് കിലോമീറ്ററോളം ദൂരപരിധി നടന്നുകൊണ്ട് എവിടെ എത്തുന്നു? സൗദി അറേബ്യയുടെ മിത്യാൻ പ്രദേശത്ത് എത്തുന്നു. അത് ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മിത്യാൻ പ്രദേശം. മിത്യാൻ പ്രദേശം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സൗദി അറേബ്യയുടെ തബൂക്കാണ് ദേശം. തബൂക്കിന്റെ ഭാഗമാണത്. ഷുഐബ് നബി ജീവിച്ചിരുന്നതും താമസിച്ചിരുന്നതും തബൂക്ക് പ്രദേശത്തായിരിക്കുന്ന മിത്യാൻ എന്ന് പറയുന്ന ദേശത്താണ് എന്ന് ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. എന്നാൽ ചില റിപ്പോർട്ടുകൾ പറയുന്നു അത് ശരിയല്ല, സൗദിയുടെ മിത്യാൻ ദേശത്തേക്കല്ല വന്നത്, സിനായിലേക്കാണ് വന്നത്. സിനായിൽ വെച്ചാണ് വിശുദ്ധ വേദഗ്രന്ഥമായിരിക്കുന്ന തൗറാത്ത് പ്രവാചകൻ മൂസാ നബിക്ക് ലഭിച്ചത് അല്ലെങ്കിൽ നൽകിയത് ഈ ഭാഗത്ത് വെച്ചാണ്. അപ്പോൾ ചെങ്കടൽ കടന്നുകൊണ്ട് ഈ ഭാഗത്തേക്ക് എത്തുന്നു. ഇവിടെ വെച്ചിട്ട് സൃഷ്ടാവ് പ്രവാചകൻ മൂസാ നബിക്ക് തൗറാത്ത് നൽകുന്നു എന്നും ചരിത്രത്തിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വരുന്ന പരാമർശം എന്ന് പറയുന്നത് ചെങ്കടൽ എന്ന ഒരു പരാമർശം വിശുദ്ധ ഖുറാനിൽ ഇല്ല എന്നുള്ളതാണ്. കടൽ എന്ന് പറഞ്ഞാൽ അൽ ബഹർ എന്ന പരാമർശമുണ്ട്, ബഹറുൽ അഹ്മർ എന്ന പരാമർശമില്ല. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇതേക്കുറിച്ച് ഒരുപാട് പഠിച്ച മനസ്സിലാക്കിയ ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മളിത് കേൾക്കുന്നവരൊക്കെ. അവരൊക്കെ അവർ കൃത്യമായ രീതിയിൽ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തണം എന്നറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.